മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവരുന്ന മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് സമാപിക്കും. മഞ്ഞുമൂടുന്ന മലനിരകൾക്കിടയിൽ കലാമാമാങ്കത്തിന്റെ ആവേശം വാനോളം ഉയർത്തിയാണ് മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം പുരോഗമിക്കുന്നത്. 65 സ്കൂളുകളിൽ നിന്നുള്ള 4500-ലധികം കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 12 വേദികളിലായി 90-ലധികം മത്സര ഇനങ്ങളുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ ഉദ്ഘാടനം നിർവഹിച്ചായിരുന്നു കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സമാപന സമ്മേളനത്തിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Adimali.